അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വിശുദ്ധ ശഅബാൻ മാസം നമ്മോട് വിട പറയുകയാണ്. റമളാൻ നമ്മളിലേക്ക് ആഗതമാകുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ എന്ന് റജബ് മാസം മുതൽ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇപ്പം നമ്മൾ റമളാനിലേക്ക് എത്തുകയാണ്. അള്ളാഹു നമ്മൾ എത്തിക്കുമാറാകട്ടെ, ആമീൻ. റമളാന്റെ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് കുറച്ച് സമ്മാനം തരാനാണ് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നത്. നമ്മൾ കുറച്ച് മുന്നേ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിസ്കാരക്കുപ്പായം അത് നമ്മൾ യൂട്യൂബിലൂടെ തന്നെ വീഡിയോ ചെയ്ത് നൽകിയിരുന്നു. ഒരുപാട് ആളുകളത് വാങ്ങി നല്ല അഭിപ്രായം പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നിരുന്ന ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഇത് നിസ്കാരക്കുപ്പായം വെള്ള തന്നെയാണ് ധരിക്കേണ്ടത്, ഇങ്ങനത്തെ കളറുകളും പ്രിന്റും ഉള്ളത് ധരിക്കുന്നത് കറാഹത്താണ് എന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ശ്രദ്ധിച്ചു. നമ്മൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ആരെങ്കിലും പറഞ്ഞാൽ അത് ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ചിട്ട് അതിൽ നിന്ന് ചെറുങ്ങനെ മാറി നിൽക്കുക എന്നുള്ളതാണ് ഞാൻ പൊതുവെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ആളുകൾ ഞങ്ങളോട് അടുത്ത ആളുകൾ പറഞ്ഞ സമയത്ത് ഞാൻ ഒരു ഉസ്താദിനോട് ചോദിക്കുകയും, ഉസ്താദ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പം ഇങ്ങനെ പ്രിന്റ് ഉള്ളതും കളറായിട്ടുള്ള നിസ്കാര കുപ്പായം ധരിക്കാൻ ഇങ്ങനെ അതിൻ്റെ സംഭവം എന്താന്നുള്ള വിധി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞത് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് വെള്ള വൈറ്റ് കളർ തന്നെയാണ്. എന്നാൽ നമ്മളെ പുള്ളിയുള്ള പ്രിന്റ് ഉള്ളത് ധരിക്കൽ കറാഹത്താണെന്നും ഈ പ്ലെയിൻ ആയിട്ടുള്ള മറ്റ് കളറുകൾ ധരിക്കുന്നതിന് കുഴപ്പമില്ല എന്നുമാണ് ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് പറഞ്ഞത് മുതൽ പിന്നെ ഞാൻ വിചാരിച്ചു റമദാന്റെ മുന്നോടിയായിട്ട് ഇനി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇങ്ങനത്തെ സംഭവം സമ്മാനിക്കാമെന്ന് കരുതി. അപ്പൊ ഏതായാലും കുറച്ച് കളേഴ്സ് കുറച്ചിങ്ങോട്ട് വന്ന് ക്യാമറ ഇങ്ങനെ മുന്നോട്ട് വന്നു, കുറച്ച് കളേഴ്സ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പ്രിന്റ് നമ്മളിപ്പോൾ തൽക്കാലം നമ്മൾ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മളത് എന്താ പറയുക വിൽക്കുന്നുമില്ല. ഏതായാലും ഇൻഷാ അള്ളാ കളറായിട്ടുള്ള നിസ്കാരക്കുപ്പായ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ കുട്ടികളുടെ തൊപ്പി നമ്മൾ ഒരുപാട് ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള തൊപ്പികൾ നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ കൂടുതൽ അത് നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയതുമില്ല. എന്നാൽ ഇപ്പോൾ നമ്മളിൽ ഞാൻ പോയിട്ട് മലേഷ്യയിൽ നിന്ന് പോയിട്ട് കുറച്ച് അധികം ചെറിയ കുട്ടികൾക്കുള്ള തൊപ്പികൾ ഞാൻ കൊടുക്കുകയുണ്ടായിനി, അല്ല വാങ്ങുകയുണ്ടായിനി നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ അതിൻ്റെ കൂടി ഡീറ്റെയിൽസ് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഞാൻ തരും. ഈ നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ കളേഴ്സും അവൈലബിൾ ആയിട്ടുള്ള സൈസും കാര്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാൽ റമദാൻ മാസത്തിൽ നമ്മൾ കുട്ടികൾക്ക് പള്ളിയിൽ പോകുമ്പോഴും പെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാളിൽ പുതിയ ഒരു തൊപ്പി ധരിക്കാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ വീഡിയോ. ഇൻഷാ അള്ളാ പിന്നെ തൊപ്പിയുടെ ഒരു ചെറിയൊരു ഇത് ഞാൻ കാണിച്ചു തരാം. അവിടെ ചെറിയൊരു മോനുണ്ട് ഇവിടെ. അതാ ഇതാ നമ്മളെ തൊപ്പി. ഇത് വേറൊരു ഡാർക്ക് ബ്ലൂ കളറിലും ഉണ്ട്. ഇതാ ഇങ്ങനെ ഉണ്ടാവും ഇട്ടാലേ. അപ്പോൾ ഏതായാലും പിന്നെ കൂടുതൽ ലെങ്തി ആയിട്ട് വീഡിയോ പോകുന്നില്ല. ഇൻഷാ അള്ളാ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ മറ്റൊരു പ്രധാന കാര്യം, ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗ് ചെയ്ത സമയത്ത് അതിൽ ഒരു ജസ്റ്റ് ഒരു ഫണ്ണായിട്ടൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ഞാൻ അങ്ങനെ വെയിറ്റ് നോക്കുന്ന മെഷീൻ മേലെ നിന്നപ്പോൾ എൻ്റെ വെയിറ്റ് ഗസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് എത്രയോ ആളുകൾ വെയിറ്റ് ഗസ് ചെയ്തിട്ട് അയച്ചിരുന്നു. ഞാൻ അതിൽ നിന്ന് ഒന്ന് കൃത്യമായി ഉത്തരം പറയുന്ന ഒരാളെ സെലക്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ നോക്കിയിട്ട് പിന്നെ അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു മെസ്സേജ്, ഒരു കമൻറ്റ് പോലും അതിൽ വന്നിട്ടില്ല. വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരു സമ്മാനം എന്തായാലും അവർക്ക് കൊടുക്കും. അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ളത് അവരെ ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ അയക്കുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രേ പറയാനുള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ.